നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ISI നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, PANDIKKAD, പെരിന്തൽമണ്ണ, കൊപ്പം.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
WANDOOR പള്ളിക്കുന്ന് സൗഹൃദ കൂട്ടായ്മയുടെയും ചലഞ്ച് ക്ലബിന്റെയും നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. ഹിൽ ടോപ്പ് ടർഫിൽ നടന്ന മത്സരം ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal ഉദ്ഘാടനം ചെയ്തു.
പള്ളിക്കുന്നിലെ ചെറുപ്പക്കാർ, കുട്ടികൾ, അവിടുത്തെ ഒരു യുവജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൂപ്പർ ലീഗ് ഫുട്ബോൾ നടത്തുകയാണ് നമ്മൾ ഈ ടർഫിൽ. ഇവിടെ സൂചിപ്പിച്ചു, ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ചെറുപ്രായത്തിൽ തന്നെയുള്ള കുട്ടികളെ ഇതുപോലെ ഫുട്ബോളും അതുപോലെ തന്നെ മറ്റ് കായിക മത്സരങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പരമാവധി ഗ്രൗണ്ടുകളിലേക്ക്, ഇത്തരം കേന്ദ്രങ്ങളിലേക്കൊക്കെ കൊണ്ടുവരണം. അല്ലെങ്കിൽ ഇന്നത്തെ തലമുറ പല മേഖലകളിലേക്കും വഴിതെറ്റിപ്പോകുന്നൊരു സാഹചര്യമാണ്.
പള്ളിക്കുന്ന് സൂപ്പർ ലീഗ് എന്ന പേരിൽ മൂന്നാം സീസണാണ് നടന്നത്. 6 ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. PT Khader അധ്യക്ഷത വഹിച്ചു. C Muthu, KB Basheer, K Nizam, EP Jaleel, CT Hasan, K Saleem എന്നിവർ സംസാരിച്ചു. East Live, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.